الله أكبر.
നമസ്കാരം. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് Tricks ചാനലിലെ എപ്പിസോഡുകളൊന്നും തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതിന് കാരണം യൂട്യൂബ് കമ്മ്യൂണിറ്റി വഴിയും അതുപോലെ ഫേസ്ബുക്ക് പേജ് വഴിയൊക്കെ നിങ്ങളെ അറിയിച്ചിരുന്നു. എന്തായാലും മൂന്ന് മാസങ്ങൾക്ക് ഇപ്പുറത്തെ നിയന്ത്രണങ്ങൾക്ക് ചെറിയ ഇളവ് ലഭിച്ചിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് മൂന്നര മിനിറ്റ് ദൈർഘ്യമുള്ള രണ്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും നിലവിൽ കാണിക്കുന്നില്ല. ഇനിയും നിയന്ത്രണങ്ങൾ വരികയാണെങ്കിൽ Tricks ട്യൂബ് മീഡിയ എന്ന പേരിൽ നമ്മളൊരു സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവിടെ വീഡിയോകളുമായിട്ട് നമുക്ക് അവിടെ തുടരാം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി Tricks ട്യൂബ് മീഡിയ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൻ്റെയും യൂട്യൂബ് ചാനലിൻ്റെയും ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ ഫേസ്ബുക്കിൽ ആ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ ഫോർമാറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ട്രിക്സിൻ്റെ മുന്നൂറ്റി പതിനാറാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റിലൂടെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ബാങ്ക് വിളി കേൾക്കുമ്പോൾ കുറുക്കൻ ഓരിയിടുന്നത് അല്ലെങ്കിൽ കുറുക്കൻ കൂവുന്നത് എന്തുകൊണ്ട് എന്നൊന്ന് വീഡിയോ ചെയ്യാനായിട്ട്. ഇതുമായി ബന്ധപ്പെട്ട എക്സ്പ്ലനേഷൻ നൽകിക്കൊണ്ടുള്ള ധാരാളം വീഡിയോകൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം തന്നെ മതപരമായ എക്സ്പ്ലനേഷനുകളാണ്. മതം, തൻ്റെ മതം എന്താണ് പറയുന്നത് എന്നുള്ളത് വിവിധ മതവിഭാഗങ്ങളെല്ലാം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ ഫോർമാറ്റിൽ നമ്മളിവിടെ അവതരിപ്പിക്കുമ്പോൾ അത്തരത്തിലുള്ള വീഡിയോകളൊന്നും തന്നെ തൽക്കാലം നമുക്കിവിടെ കാണിക്കാനായിട്ട് നിർവാഹമില്ല. നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അവർ പറയുന്നത് എന്നുള്ളത്. ഭൂരിഭാഗം ആളുകളും പറയുന്നത് ഇത് പിശാചാണ്, സാത്താനാണ് എന്നുള്ള നിലയിലേക്കാണ് പറയുന്നത്. എന്തായാലും എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയമായ ഒരു വിശദീകരണം എന്നുള്ളത് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ എല്ലാവരോടുമായിട്ട് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്: നമ്മുടെ കേരളത്തിൽ കുറുക്കനെ നമ്മൾ നിലവിൽ കാണാറുണ്ടോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇല്ല എന്നായിരിക്കും അതിൻ്റെ ഉത്തരം. രണ്ടായിരത്തി പതിമൂന്നിൽ പെരിയാർ റിസർവിൽ നിന്നും ഒരു സംഘം ഗവേഷകരാണ് അവസാനമായിട്ട് കേരളത്തിൽ ഒരു കുറുക്കൻ്റെ ദൃശ്യം പകർത്തിയത് എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് വന്യജീവികളെ പറ്റി ഗവേഷണം നടത്തുന്ന ആളുകൾക്ക് പോലും ഒരു വിഷ്വൽ അല്ലെങ്കിൽ ഒരു സ്റ്റില്ല് കിട്ടുന്ന രീതിയിൽ കുറുക്കനെ കണ്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്ന് കരുതി കേരളത്തിൽ കുറുക്കൻ തീരെ ഇല്ല എന്നും പറയുന്നില്ല. കാരണം കുറുക്കൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ശബ്ദം കേട്ടാൽ അല്ലെങ്കിൽ ആളനക്കം കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓടി ഒളിക്കുന്ന ഒരു ജീവിയാണ്. നിലവിൽ കേരളത്തിൽ നമുക്ക് കാണാൻ പോലും കിട്ടാത്ത എണ്ണത്തിൽ അത്രയധികം കുറവുള്ള ഒരു ജീവിയാണ് കുറുക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ പലരും ചോദിക്കും, അപ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്ത് ഇപ്പോൾ പാടത്തും അല്ലെങ്കിൽ പറമ്പത്തും ഒക്കെ ഒറ്റയ്ക്കും കൂട്ടമായിട്ടൊക്കെ കാണുന്ന ആ ജീവി അല്ലെങ്കിൽ ആ മൃഗം എന്താണ് എന്നുള്ളത്. അത് യഥാർത്ഥത്തിൽ ജക്കാളാണ്, അതായത് കുറുനരിയാണ്. ഇന്ത്യൻ ഫോക്സ് അല്ലെങ്കിൽ ബംഗാൾ ഫോക്സ് എന്ന് പറയുന്ന കുറുക്കൻ ഈ കാണുന്നതാണ്. എന്നാൽ ജക്കാൽ എന്ന് പറയുന്ന കുറുനരി ഇതാണ്. കാഴ്ചയിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവയെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതായത് ബംഗാൾ ഫോക്സ്, ഇന്ത്യൻ ഫോക്സ് എന്ന് പറയുന്ന കുറുക്കൻ താരതമ്യേന വലിപ്പം വളരെ കുറവായിരിക്കും. അതായത് രണ്ട് കിലോ മുതൽ അഞ്ച് കിലോഗ്രാം ഭാരം വരെയാണ് ഇതിന് വരുന്നത്. എന്നാൽ ജക്കാൽ എന്ന് പറയുന്ന കുറുനരി ഒരു നായയുടെ അത്ര വലിപ്പം വരും. അതായത് ഒൻപത് കിലോ മുതൽ പന്ത്രണ്ട് കിലോഗ്രാം വരെയൊക്കെ തൂക്കം ഈ പറഞ്ഞ കുറുനരിക്കുണ്ടാവും. ഇനി ഇന്ത്യൻ ഫോക്സിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ഭംഗിയുള്ള രോമാവൃതമായിട്ടുള്ളൊരു ശരീരമായിരിക്കും അതിന്, കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. എന്നാൽ എന്നാൽ ജക്കാലിൻ്റെ ശരീരത്തിൽ അത്രയധികം രോമങ്ങളോ ഭംഗിയോ ഒന്നും ഉണ്ടായിരിക്കില്ല.
അതുപോലെ തന്നെ ഇന്ത്യൻ ഫോക്സിൻ്റെ വാല് വളരെയധികം വലിയ വാലായിരിക്കും, ഒരുപാട് രോമങ്ങളുള്ള ഭംഗിയുള്ള വാലായിരിക്കും. അത് ഓടുന്ന സമയത്ത് തന്നെ ആ വാല് പൊക്കി പിടിച്ചുകൊണ്ട്, നിലത്ത് മുട്ടാതെ പൊക്കി പിടിച്ചുകൊണ്ടാണ് അത് ഓടുന്നത്. എന്നാൽ ജക്കാലിനെ പറ്റി പറയുകയാണെങ്കിൽ അതിനത്ര ഭംഗിയുള്ള വാലല്ല. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇന്ത്യൻ ഫോക്സിൻ്റെ അല്ലെങ്കിൽ കുറുക്കൻ്റെ മുഖം എന്ന് പറയുന്നത്, അതായത് മൂക്ക് ഭാഗം ഇങ്ങനെ കൂർത്തിരിക്കും, ചെവിയും കൂർത്തിരിക്കും, നെറ്റി ഇങ്ങനെ പരന്നായിരിക്കും ഇരിക്കുക, കാഴ്ചയിൽ കുറച്ച് ഭംഗിയുണ്ടാവും. എന്നാൽ അത്ര ഭംഗി ഈ പറഞ്ഞ ജക്കാലിന് കുറുനരിക്ക് ഉണ്ടായിരിക്കില്ല. ഒരു നായയുടേത് സമാനമായിട്ടുള്ളൊരു മുഖമായിരിക്കും ഈ പറഞ്ഞ ജക്കാലിനുള്ളത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ ഫോക്സിന്, അതായത് കുറുക്കന് നമ്മൾ പറയുന്ന രീതിയിൽ, നമ്മൾ കേട്ടിട്ടുള്ള രീതിയിൽ ഓരിയിടാൻ സാധിക്കുമോ എന്നുള്ളതാണ്. എന്നാൽ ഇല്ല എന്നായിരിക്കും ഉത്തരം. കാരണം അതിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് ഒരു കുതിരയോട് സാമ്യമുള്ള ഒരു ശബ്ദമാണ്. മാത്രമല്ല ചെറിയ രീതിയിലുള്ള കുരകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിൻ്റെ ശബ്ദം. എന്നാൽ ജക്കാൽ എന്ന് പറയുന്ന കുറുനരി നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഓരിയിടാനും വളരെ ഒച്ചത്തിൽ ഇതേ രീതിയിൽ കൂവാനും ഒക്കെ സാധിക്കുന്ന ഒരു മൃഗമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന കുറുക്കൻ എന്ന് വിളിക്കുന്ന ആ ഒരു മൃഗം അല്ലെങ്കിൽ ആ ഒരു ജീവി ഒരിക്കലും അത് ഇന്ത്യൻ ഫോക്സ്, ബംഗാൾ ഫോക്സ് എന്ന് പറയുന്ന കുറുക്കനല്ല, അത് ജക്കാൽ എന്ന് പറയുന്ന കുറുനരിയാണ്. ഇനി കുറുനരികൾ ഇത്തരത്തിൽ ഓരിയിടുന്നത് അല്ലെങ്കിൽ കൂവുന്നത് എന്തിനാണ്? മിക്കവാറും കുറുനരികൾ ഇണയോടൊപ്പം അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടൊക്കെ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള ഇണയെ അല്ലെങ്കിൽ ഗ്രൂപ്പിനെ അറിയിക്കുന്നതിന് വേണ്ടി ഇതേ രീതിയിൽ ഓരിയിടാറുണ്ട്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും അപായ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ അപകട സൂചന ലഭിച്ചു കഴിഞ്ഞാലും ഈ കുറുനരികൾ ഇതേ രീതിയിൽ ഓരിയിടാറുണ്ട്. ഇനി നാടൻ നായകൾ ആക്രമിക്കാൻ വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതിൻ്റെ ശബ്ദം ദൂരെ നിന്ന് കേട്ട് കഴിഞ്ഞാൽ, ഞങ്ങളിവിടെ ഒരു ഗ്രൂപ്പുണ്ട്, നമ്മളെ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ തടി കേടാവും എന്ന് അവരെ അറിയിക്കുന്നതിന് വേണ്ടിയും ഇവർ ഗ്രൂപ്പായിട്ട് നിന്ന് ഇതേ രീതിയിൽ ഇങ്ങനെ ഓരിയിടാറുണ്ട്. അപ്പോൾ ഇനി അത്രയും കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇനി പറയാൻ പോകുന്നത് നായകളെ പറ്റിയാണ്. കുറേ ആളുകൾ പറയും ഇനിയിപ്പോൾ കുറുക്കനോ അല്ലെങ്കിൽ കുറുനരിയോ അല്ല, നായകൾ ഇതേ രീതിയിൽ ഓരിയിടാറുണ്ടല്ലോ എന്ന് പറയും. നായകളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നായകരുടെ പൂർവികർ എന്ന് പറയുന്നത് ചെന്നായ്ക്കളാണെന്നുള്ളത് നമുക്കറിയാം. ചെന്നായ്ക്കൾ എപ്പോഴും ഒരു ഗ്രൂപ്പായിട്ടായിരിക്കും താമസിക്കുക. അപ്പോൾ ചെന്നായ്ക്കൾ അവരുടെ ഗ്രൂപ്പിലെ മറ്റുള്ളവരെ അതെവിടെയാണെന്ന് അറിയിക്കാൻ സ്വയം കൂവാറുണ്ട്. അപ്പോൾ അത് കേട്ട് ഓപ്പോസിറ്റ് ഗ്രൂപ്പിലുള്ള ആളുകൾ തിരികെ ഓരിയിടും. അപ്പോൾ അവർ ആ ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ചെന്നായ അങ്ങോട്ട് പോവുകയും ചെയ്യും. ഇനി ഈ പ്രദേശം മുഴുവനും ഞങ്ങൾ കീഴടക്കി അല്ലെങ്കിൽ ഞങ്ങളുടെ അണ്ടറിലാണ് എന്ന് മറ്റുള്ള ഗ്രൂപ്പിനെ അറിയിക്കുന്നതിന് വേണ്ടിയും ചെന്നായ്ക്കൾ ഓരിയിടാറുണ്ട്. അതുപോലെ വേട്ടയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ്, വേട്ടയാടുന്നതിന് മുൻപും ചെന്നായ്ക്കൾ ഇതേ രീതിയിൽ ഓരിയിടുകയും എല്ലാവരും ഒരുമിച്ച് വേട്ടയ്ക്ക് എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ എല്ലാവരും ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയും ഇവർ ഇതേ രീതിയിൽ ഓരിയിടാറുണ്ട്. അതുമാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ, അതായത് ഓപ്പോസിറ്റ് ഒരു ഗ്യാങ് നമ്മളെ ആക്രമിക്കാൻ വരുന്നുണ്ട്, ഒരു അപകടമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തടി കേടാവും എന്നുള്ള സൂചന തിരികെ കൊടുക്കുന്നതിന് വേണ്ടിയും ഇവരെല്ലാവരും ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ട് ഇതേ രീതിയിൽ ഒച്ചയിടാറുണ്ട് അല്ലെങ്കിൽ ഓരിയിടാറുണ്ട്. അപ്പോൾ പൂർവികരുടെ ഇത്തരം സ്വഭാവമുള്ള ഒരുപാട് നായകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അത് തെരുവിൽ നടക്കുന്ന നായകളാണെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് വളർത്തുന്ന നായകളാണെങ്കിലും ചില നായകൾക്ക് ഇത്തരത്തിലുള്ള സ്വഭാവമുണ്ട്. നമ്മൾ അവരുടെ മുമ്പിൽ പോയി നിന്ന് ഇതേ രീതിയിൽ ഒന്ന് കൂവിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ഓരിയിട്ട് കഴിഞ്ഞാൽ തിരികെ ഓരിയിടുന്ന നായകൾ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ വേണ്ട, ആ നായയുടെ ശബ്ദം തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൽ ദൂരെ എവിടെയെങ്കിലും ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാലും ഈ നായ അവിടെ നിന്ന് ഓരിയിടുന്നത് നമുക്ക് കാണാം. അപ്പം ഇത്തരം സ്വഭാവമുള്ള നായകളും കുറുനരികളുമാണ് ഇതേ രീതിയിൽ മറ്റുള്ള ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അത് മറ്റാരെങ്കിലും ആക്രമിക്കാൻ വരുന്നതാണോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളിവിടെ ഒരു ഗ്രൂപ്പുണ്ട്, ഇങ്ങോട്ട് വരണ്ട, തടി കേടാവും എന്നുള്ള സൂചന കൊടുക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മേൽപ്പറഞ്ഞ രീതിയിലുള്ള ഏത് കാരണങ്ങൾ കൊണ്ടോ ആവാം ഇതേ രീതിയിൽ ഇങ്ങനെ തിരികെ ഓരിയിടുന്നത്. ഇപ്പോൾ ബാങ്കിൻ്റെ ശബ്ദം എല്ലാവരും എടുത്തു പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സന്ധ്യ സമയത്തുള്ള ബാങ്ക് അല്ലെങ്കിൽ വെളുപ്പിന് സമയത്തുള്ള ബാങ്ക്, ആ സമയത്ത് മുഴുവനായിട്ടും സൈലൻ്റായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇവയ്ക്കത് കേൾക്കാൻ സാധിക്കുകയും തിരികെ ഇവരുടെ ശബ്ദവും ആളുകൾ കേൾക്കുകയും ചെയ്യും. കൂടുതലും ആ സമയത്തായിരിക്കും ആളുകൾ കേൾക്കുക. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ടും ആളുകൾ ഇത് ശ്രദ്ധിക്കുകയും ഇതേ രീതിയിൽ ഓരിയിടുന്നത് എന്നുള്ള സംശയം ആളുകൾ വരുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടാലും ഇതേ സ്വഭാവമുള്ള കുറുനരികളാണെങ്കിലും അല്ലെങ്കിൽ നായകളാണെങ്കിലും അതേ രീതിയിൽ തന്നെ ഓരിയിടും അവർ. ഇനി വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അവർക്ക് മുമ്പിൽ നിങ്ങളൊന്ന് ഓരിയിട്ട് നോക്കിയാലും അതേ രീതിയിൽ തിരികെ ഇത്തരം സ്വഭാവമുള്ള നായകൾ കുറുനരികളൊക്കെ തിരികെ പ്രതികരിക്കുന്നത് നമുക്ക് കാണാം. നമ്മളീ പറയുന്ന കാര്യങ്ങൾ എത്ര പേര് മനസ്സിലാക്കുമെന്നോ എത്ര ആളുകൾ ഇതിനെ അംഗീകരിക്കുമെന്നോ ഒന്നും നമുക്കറിയില്ല. നിങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടത്താം. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം എന്താണോ അത് നിങ്ങളുടെ യുക്തിക്കും ബുദ്ധിക്കും ഒക്കെ നിങ്ങൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അതാണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കത് സ്വീകരിക്കാവുന്നതാണ്. അതിനൊന്നും ഇവിടെ ആരും തടസ്സമില്ല. എന്തായാലും നമ്മളോട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളുകളായിട്ട് ചോദിക്കുന്ന കാര്യം, നമ്മളുടെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, മറ്റുള്ള ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ മറ്റുള്ള ആളുകളിലേക്ക് കൂടുതൽ എത്താൻ, റീച്ച് ചെയ്യാനായിട്ട് അത് കാരണമാകും. മാത്രമല്ല നമ്മളുടെ പേജിൻ്റെ നിയന്ത്രണങ്ങൾ ഒരു പരിധിവരെയൊക്കെ മാറാനായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സാധിക്കും എന്നുള്ളതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ നന്നായിരിക്കും. അതുപോലെ നമ്മുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള Tricks ട്യൂബ് മീഡിയ എന്ന് പറയുന്ന ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആ ചാനൽ കൂടെ ഒന്ന് കയറി നോക്കുക. ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഇനി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മൾ അവിടെ തന്നെ ചെയ്ത് മുൻപോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും താൽക്കാലികമായി ഇന്നത്തെ അധ്യായത്തിൽ നിന്നും നമ്മൾ വിടവാങ്ങുകയാണ്. പുതിയൊരു ഫോർമാറ്റാണ്. മുൻപായിരുന്നെങ്കിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്ന് നമ്മൾ കൃത്യമായി കാണിച്ചുകൊണ്ട് അതിൻ്റെ വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അതല്ലെങ്കിൽ അത് സൂം ചെയ്ത് കാണിച്ചും റിപ്പീറ്റ് കേൾപ്പിച്ചും ഒക്കെയാണ് പോകുന്നത്. ബട്ട് ഇനി മുൻപോട്ടുള്ള യാത്രയിൽ അങ്ങനെ ചെയ്യാൻ തൽക്കാലം നമ്മൾക്ക് അനുവാദമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സമയമനുസരിച്ച് ഇതേ രീതിയിൽ വീഡിയോകളുമായിട്ട് നമുക്ക് മുൻപോട്ട് പോകാം. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലേക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത അധ്യായത്തിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.